നമസ്കാരം. Let's start with Vibe on Kerala. Virat Kohli ക്രിക്കറ്റിൽ നിന്ന് കുറച്ചു മാസങ്ങളായി വിട്ടുനിൽക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കോഹ്ലി കളിച്ചിട്ടില്ല. അതുപോലെ ഇനി എന്ന് മടങ്ങി വരുമെന്ന കാര്യത്തിലും കോഹ്ലി നിലപാട് അറിയിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ ആശങ്കയിലാണ്. ഇംഗ്ലണ്ട് പരമ്പര കഴിഞ്ഞാൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ അഗ്നിപരീക്ഷ ടി20 ലോകകപ്പാണ്. അതിൽ കോഹ്ലി കളിച്ചേക്കും. പക്ഷേ നേരിട്ട് ലോകകപ്പിനിറങ്ങിയാൽ കോഹ്ലിയുടെ ഫോം വലിയൊരു വിഷയമാകും. ടി20യിൽ കോഹ്ലിയുടെ പ്രകടനം അടുത്ത കാലത്തൊന്നും അത്ര മികച്ചതല്ല. ധാരാളം പന്തുകളും കോഹ്ലി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഐപിഎൽ താരം കളിക്കുന്നത് നിർണായകമാണ്. കോഹ്ലി കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല. അതിൽ ഒന്നും പറയാനുമാവില്ല. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടാകും. ഒരുപക്ഷെ ഐപിഎല്ലിന്റെ 17-ാം സീസണിലും കോഹ്ലി കളിച്ചെന്ന് വരില്ലെന്നും ഗവാസ്കർ പറഞ്ഞു. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം ഈ പരാമർശം വൈറലായിരിക്കുകയാണ്. ഐപിഎല്ലിന്റെ ഈ സീസണിലെ ആദ്യത്തെ മത്സരം ചെപ്പോക്കിലാണ് നടക്കുക. മാർച്ച് 22-നാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് മുമ്പായിരുന്നു കോഹ്ലി പിന്മാറിയത്. അതുപോലെ തന്നെ ഐപിഎല്ലിലും സംഭവിക്കാൻ സാധ്യതയേറെയാണ്. ഭാര്യയുടെ പ്രസവവുമായി ബന്ധപ്പെട്ടാണ് കോഹ്ലി ടീമിൽ നിന്ന് വിട്ടുനിന്നതെന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് കോഹ്ലി രണ്ടാമതും അച്ഛനായത്. അതേസമയം ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ വിക്കറ്റ് കീപ്പറായ ധ്രുവ് ജൂറൽ സൂപ്പർ സ്റ്റാർ ആകുമെന്നും ഗവാസ്കർ പ്രവചിക്കുന്നു. രണ്ടാം ടെസ്റ്റിൽ തന്നെ ജൂറൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയിരുന്നു. നാലാം ടെസ്റ്റ് വിജയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതും ജൂറലാണ്. വരുന്ന ഐപിഎല്ലിൽ എടുത്തു പറയേണ്ട പ്രകടനമായിരിക്കും ജൂറലിന്റേതെന്ന് ഗവാസ്കർ പറഞ്ഞു. നാലാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 90 റൺസ് എടുത്ത ജൂറൽ രണ്ടാം ഇന്നിംഗ്സിൽ 39 റൺസ് എടുത്ത് പുറത്താവാതെ നിന്നിരുന്നു. ഇന്ത്യൻ ടീം ഇതോടെ പരമ്പര നേടുകയും ചെയ്തിരുന്നു. ടീമിൽ ജൂറലിന് സ്ഥാനക്കയറ്റം നൽകണം. കൂടുതൽ മുന്നോട്ട് കയറിയിറങ്ങാനാവണം ഇനി ജൂറൽ ശ്രമിക്കേണ്ടത്. ജൂറലിനും ആകാശ് ദീപിനും ഐപിഎല്ലിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും. കാരണം ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആർസിബിക്ക് ഇല്ലായിരുന്നു. അതുപോലെ മുംബൈ ഇന്ത്യൻസ് ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് മികച്ച തീരുമാനമാണെന്നും ഗവാസ്കർ പറഞ്ഞു.